നിങ്ങൾക്ക് സ്വർഗം കാണണ്ടേ? ഞാൻ നേരത്തെ ഒരു സ്വർഗം കാണിച്ചെന്ന് ഓർമ്മയില്ല നിങ്ങൾക്ക്? ആ, ഇതതിൻ്റെ മേലുള്ളൊരു സ്വർഗമാണ്. കണ്ട കണ്ട കണ്ട. എടാ, ചത്ത് പോയിട്ട് കുഴി കടന്നിട്ട് അവിടെ നിന്ന് സ്വർഗത്തേക്ക് പോണതാണോ സ്വർഗം? അല്ല, ഇതാണ് സ്വർഗം. ഓ എൻ്റെ പൊന്നുമക്കളെ, ഇതിൻ്റെ മണ്ടപ്പുറത്തുനിന്ന് കാറ്റ് കൊള്ളുമ്പോഴൊരു സുഖം. അയ്യോ അയ്യോ, നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാം. മനസ്സിലായ? സ്വർഗം എന്ന് കേട്ടില്ല ഞങ്ങൾ? ഇവിടെയാണ് സ്വർഗം. മരിച്ചു പോയിട്ട് കിട്ടുന്നതല്ല മക്കളെ സ്വർഗം. ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗത്തെ തേടി പോവുക. ആ സ്വർഗത്തിൽ 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് നേരം ഇരിക്കുക. അപ്പാ, ഞാൻ എന്തൊരു ഭാഗ്യവനാണ്. കണ്ടോ നിങ്ങൾ, ലോകം അങ്ങ് താഴെയാണ്, ഞാൻ സ്വർഗത്തിലും. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കുറച്ച് പേരുണ്ട്. നമ്മുടെ ഒരു തീർത്ഥാടന യാത്രയാണ്. ഭഗവാന്റെ അടുത്തോട്ട് പോവുക സ്വർഗത്തിലൂടെ. എല്ലാ പാവവും തീരട്ടെ. ഈ സ്വർഗത്തിലിങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് പറയണത് ചിന്തിക്കാൻ പോലും പറ്റില്ല. നിങ്ങൾ നോക്ക്, മൊത്തം മല, മലകൾക്കിടയിലാണ് ഈ നിൽക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ട് ഈ സ്വർഗം? കാണുന്നുണ്ടാ? യെസ് യെസ്, this is, ഇതാണ് സാധനം, സ്വർഗം. ഹാ, എൻ്റെ പൊന്നു മക്കളെ, ഭൂമിയാകാം, ഞാൻ ആകാശത്താ. വാ, എല്ലാവരും കയറി വാ. 16-ാം തീയതി ഇവിടെ ഒരു പൂജയുണ്ട്. ആ പൂജയ്ക്ക് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കും. അതിനു വേണ്ടിയുള്ള മുന്നോടി ഒരുക്കങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളിവിടെ കയറി വന്നിട്ടുള്ളത്. കിളി പോട്ടോ, കിളി പോയാലും കുഴപ്പമില്ല മക്കളെ, സ്വർഗം കാണാം. അത് എത്രയുള്ളൂ വെള്ളം ബാക്കി. ഇനി വെള്ളം കിട്ടുമെന്ന് അറിയില്ല, പക്ഷേ വെള്ളം കിട്ടാതെ ചത്താലും കുഴപ്പമില്ല. ഈശോടാ, എന്താ പുല്ലിലൂടെയുള്ള യാത്ര, അതിഭീകരമായിട്ടുള്ള ഗർത്തങ്ങൾ.
ചാടിയ ഒരു നുള്ളു ഭസ്മം പോലും കിട്ടില്ല. എനർജി ലോ ആവുന്നുണ്ട്, കുഴപ്പമില്ല. ലക്ഷ്യത്തിക്കെത്തും വരെ മുന്നോട്ട് പോയാൽ പറ്റൂ. ഓക്കെ, ഇതിൻ്റെ മേലെ നമ്മുടെ ട്രസ്റ്റുണ്ട് രക്ഷണം, അതിൻ്റെ പേര് ഞാൻ രേഖപ്പെടുത്തി വയ്ക്കും. യെസ്, രക്ഷണം, സർവരക്ഷണം, ഹൈന്ദവ രക്ഷണം. അതിനും കൂടിയാ ഭഗവാന്റെ അടുത്തോട്ട് വരുന്നത്. അനുവാദം വാങ്ങണം. ഓക്കെ.